എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു മാസവും ചില്ലറ ദിവസങ്ങളുമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. അഞ്ച് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല പാലുകുടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം എടുത്ത് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു പർപ്പസാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് എഴുപത് കിലോൻ്റെ അടുത്ത് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞൊരു പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. നിങ്ങൾക്ക് നേരിൽ വന്ന് തൂക്കി നോക്കി പാലൊക്കെ കറവ കണ്ട് വാങ്ങിക്കാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഈ വലിയൊരു പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി രണ്ട് പടക്കുട്ടികളാണ്. ക്രോസ് ബ്രീഡിൽ വന്നിട്ടുള്ള കുട്ടികൾ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും കൂടി മല്ല തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സൂപ്പർ ആടിൻ്റെയും അതിൻ്റെ അതിസൂപ്പർ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന അഞ്ച് മൂരിക്കുട്ടികളെ കൊടുക്കാനുള്ളതാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകുന്ന നല്ല കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഈ ഒന്നാം നമ്പറിലുള്ള ഒറിജിനൽ ഗിറിൻ്റെ കുട്ടിയാണ്. നല്ല നെട്ടുവാറും കാലകരമുള്ളത്. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും പതിനേഴ് അഞ്ഞൂറാണ്. അതുപോലെ നല്ലൊരു ബ്ലാക്ക് കളറിലുള്ള ഒരു മൂരിക്കുട്ടി ഇതാ പന്ത്രണ്ടായിരം രൂപക്കാണ് ഈ രണ്ടാം നമ്പറിലുള്ള കുട്ടി കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. പന്ത്രണ്ട് രൂപയാണ് ഈ രണ്ടാം നമ്പറിലുള്ള ഈ കുട്ടിക്ക് ഉദ്ദേശിക്കുന്നത്. അതുപോലെ മൂന്നാം നമ്പറിലുള്ള ഈ വലിയൊരു ഗിറിൻ്റെ കുട്ടിയാണ്. ഒരു മൂന്നാല് മാസം നോക്കിയിട്ട് തന്നെ നല്ലൊരു വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത് അഞ്ഞൂറാണ്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കുറഞ്ഞ സമയം വളർത്തി വിൽക്കുന്ന ആളുകൾക്ക് പറ്റിയതാണ്. അതുപോലെ തന്നെ ഈ നാലാം നമ്പറിൽ കാണുന്ന എച്ച് എഫിൻ്റെ ഒരു മോരിക്കുട്ടി. കൊടുക്കുന്ന തീറ്റക്കനുസരിച്ചുള്ള നല്ല വളർച്ച കാണിക്കുന്ന കുട്ടികളാണ്. എച്ച് എഫ് ആവും നല്ല വളർച്ചയിൽ വരും. എനിക്ക് ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. നല്ല കാണാൻ വൃത്തിയുള്ള കുട്ടികളാണ്. നല്ല നേരാണ് കുട്ടികൾ. അതുപോലെ അഞ്ചാം നമ്പറിലുള്ള ഒരു കാങ്കയൻ ടൈപ്പിൽപ്പെട്ട നല്ലൊരു വലിയൊരു മോരിക്കുട്ടി. ഈ പെരുന്നാക്കന്നെ വേണമെങ്കിൽ കൊടുക്കേണ്ട രീതിക്ക് വളർത്താം. മൂന്ന് മാസം കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വളർച്ചയിൽ വന്നിട്ട് ചെറിയ പാർട്ടിക്കാർക്ക് കൊലയത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മോരിക്കുട്ടിയാണ്. പതിനെട്ട് രൂപയാണ് എനിക്ക് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ വിളിക്കുക.
പത്ത് മാസം വീതം പ്രായമുള്ള രണ്ട് കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്.
കേട്ടോ. ഫസ്റ്റ് പ്രസവത്തിൽ മൂന്നര മാസത്തോളം ചെനായ നല്ലൊരു മലബാരി ആട്. മൂന്നര മാസം ചെന ഗ്യാരണ്ടിയാണ്. അകിട് ഇറങ്ങി തുടങ്ങിയ നല്ലൊരു സൂപ്പർ ആട്. നല്ല കാലകര ഉയർ ഇടനീട്ടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ ആട്. നല്ല തീറ്റയും കൂടിയാണ്. ഏത് പറമ്പ് കൊണ്ടുപോയി വിട്ടാൽ തിന്നും. നല്ല ചൊറുക്കുണ്ട് ആടിനെ കാണാൻ. ഫസ്റ്റ് പ്രസവമാണ് ആട്. നല്ല ഇപ്പം തന്നെ നല്ല അകിടും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. അകിടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇറങ്ങി തുടങ്ങിയ മൂന്നര മാസമേ ചെനായിട്ടുള്ളൂ. നല്ലൊരു സൂപ്പർ നല്ലൊരു കടിഞ്ഞ ആട്. വളർത്തുകാർക്കൊക്കെ പറ്റിയ നല്ലൊരു ആട് കേട്ടോ. ഏത് വളർത്തുകാർക്കും ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം.
നല്ല തീറ്റയും കൂടിയാട്ടോ ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ. ചെറിയ കായ്ക്ക് നല്ലൊരു ചെനാട്.
ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി നാനൂറ്റി അൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല വളർത്തി വലുതാക്കി നല്ല പേരൻ സ്റ്റോക്കൊക്കെ എടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു ഫുൾ ബ്ലാക്ക് മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. പതിനെട്ട് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല അകിടും കാമ്പെല്ലാം അടിപൊളിയാണ്. ഈ പശുവിൻ്റെയും ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്തിൻ്റെയും ഉപ്പളയുടെയും ഇടക്ക് മീഞ്ച എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് സൂപ്പർ ക്വാളിറ്റി ആടുകൾ വിൽപ്പനയ്ക്ക്. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻ കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുമുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. ചെറിയ കുട്ടിയല്ല, എന്നാൽ വലിയ പോത്തുമല്ല. ചന്തയിൽ നിന്നും കൊണ്ടുവന്ന് കുറച്ച് മാസങ്ങളായതാണ്. വീട്ടിൽ വളർത്തുന്ന ഒരു പോത്താണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ കോട്ടക്കൽ റോട്ടിൽ കടുങ്ങാത്തുകുണ്ട്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക.
ആട് അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലുള്ള നല്ല ഉഷാറുള്ളൊരു പെടക്കുട്ടി, നാടൻ ആടാണ്. രണ്ടാമത്തെ പ്രസവത്തിലുള്ള നല്ല ഉഷാറുള്ളൊരു പെടക്കുട്ടി. അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലുള്ള നല്ലൊരു പെട. ഇതിപ്പോൾ തള്ളൻ്റെലേറെ വലിപ്പമുണ്ട് ഈ പെട. നല്ല ഇറച്ചിപ്പിടുത്തമുണ്ട്. ഇതിനെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്ത കേട്ടോ. തള്ളൻ്റെലേറെ ഇറച്ചിയിലുമുണ്ട് വലിപ്പത്തിലുമുണ്ട് ഇതിൻ്റെ ആദ്യത്തെ കുട്ടി. ഇത് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിലുള്ള കുട്ടിയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇതാ നല്ല മുറ്റുള്ള കുട്ടിയാണ്. രണ്ട് മാസമൊക്കെ നോക്കിയാൽ നല്ല ഉഷാറുള്ള കുട്ടിയാവും. നാടനാടാണ്. ഇതാ അവിടെ മൂലയൊക്കെ ചെറുതാണ്, പക്ഷെ ഉള്ള പാലിന് നല്ല ഫലമുണ്ട്. അത് കണ്ടാൽ തന്നെ അറിയാം. ഈ കുട്ടീനെ കണ്ടാൽ അറിയാം, ഇതാ അതിൻ്റെ കുട്ടിയാണ്. ഫസ്റ്റ് പ്രസവത്തിലുള്ള കുട്ടിയാണ്. പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്ത പോകും. നല്ല തീറ്റയും കൂടിയാണ്. അതിൽ യാതൊരു കമ്മിയില്ല. ഏത് മയത്തും വെയിലത്തും തിന്നാനും കുടിച്ചാനും യാതൊരു മടിയില്ല.
കണ്ട മൂന്നാടുകളെ വിൽപ്പനക്കുള്ളതാണ്. ഇത് അമ്മയാടും കുട്ടിയും.
കുട്ടി ഏഹ്, മൂന്ന് മാസം പ്രായമായ അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടി. അതുകൂടാതെ കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു കുട്ടി. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടി. ഇതിനെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം മുന്നേ ക്രോസ് ചെയ്ത ഒരു പടക്കുട്ടിയും അതുകൂടാതെ മൂന്ന് മാസം പ്രായമുള്ള മറ്റൊരു പടക്കുട്ടിയും കൂടി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൊടുപുഴ.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. രണ്ടെണ്ണം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത്, തിരൂർ ചെമ്രോട്ടത്തിനടുത്ത് കാവഞ്ചേരി. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.